ആകർഷകമായ വ്ലോഗുകൾ, ആവേശകരമായ സാഹസികതകൾ, വിനോദത്തിനും പ്രചോദനത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വൈവിധ്യമാർന്ന ഉള്ളടക്കങ്ങൾ എന്നിവയുടെ ഒരു മിശ്രിതം നിങ്ങൾ കണ്ടെത്തുന്ന ഒരു ഡൈനാമിക് യൂട്യൂബ് ചാനലാണ് വീട്യൂബ് വ്ലോഗ്സ്. നിങ്ങൾ യാത്രയിലായാലും ജീവിതശൈലിയിലായാലും അല്ലെങ്കിൽ ചില വിനോദങ്ങൾക്കായി തിരയുന്നവരായാലും വിട്യൂബ് വ്ലോഗ്സ് എല്ലാവർക്കുമായി എന്തെങ്കിലുമുണ്ട്. ഏറ്റവും പുതിയ അപ്ലോഡുകൾക്കൊപ്പം അപ്ഡേറ്റ് ആയി തുടരാനും കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാനും വിട്യൂബ് വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വിൽപ്പനയിൽ മുപ്പത്തി അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയസമ്പത്തുള്ള കുറ്റ്യാടിയിലെ ഏക ഫർണിച്ചർ ഷോപ്പായ ചോയ്സ് ഫർണിച്ചറിൽ ഗ്രാൻഡ് ഡിസ്കൗണ്ടുകളോടെ ഓണം ആഘോഷിക്കൂ. ഈ ഓണം നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും ആശ്വാസവും നിറയ്ക്കൂ. കുറ്റ്യാടിയിലെ ചോയ്സ് ഫർണിച്ചറിൽ നിന്ന് ഫർണിച്ചറുകൾക്ക് അതിമനോഹരമായ ശ്രേണിയിൽ പ്രത്യേക ഓണം ഓഫറുകൾ ആസ്വദിക്കൂ. ഗംഭീരമായ സോഫകളും സുഖപ്രദമായ കിടക്കകളും മുതൽ സ്റ്റൈലിഷ് ഡൈനിംഗ് സെറ്റുകൾ വരെ ലഭ്യമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം എല്ലാം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നു. ഇനി ഷോപ്പുകൾ തിരക്കി പോകേണ്ടതില്ല, എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. നിങ്ങളുടെ ആഘോഷങ്ങൾ കൂടുതൽ സവിശേഷതമാക്കാൻ ആവശ്യമായതെല്ലാം കണ്ടെത്തുക. ഇപ്പോൾ തന്നെ ഷോപ്പിംഗ് നടത്തി ഞങ്ങളുടെ പരിമിത സമയ ഓണം ഡിസ്കൗണ്ടുകൾ പ്രയോജനപ്പെടുത്തൂ. തോൽപ്പിക്കാനാവാത്ത വിലയിൽ മികച്ച ഫർണിച്ചറുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ വീട് ഓണത്തിന് സ്റ്റൈൽ ആക്കൂ. ഇന്ന് തന്നെ കുറ്റ്യാടിയിലെ ചോയ്സ് ഫർണിച്ചർ സന്ദർശിക്കൂ.